Hi hello, welcome back to our channel Meenakshy Meenu Vlogs. ഇന്നൊരു അങ്കമാലി സ്റ്റൈൽ മാങ്ങാക്കറിയാണ് ഉണ്ടാക്കുന്നത്. ചെറിയൊരു മാങ്ങയാണ് എടുത്തേക്കുന്നത്, വീട്ടിലുള്ള മാങ്ങയാണ്, നല്ല പുളിയ മാങ്ങയാണ്. പിന്നെ ആവശ്യമായ സാധനങ്ങൾ രണ്ട് സവോള എടുത്തിട്ടുണ്ട്, നാല് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇവയെല്ലാം കൂട്ടിയിട്ട് ഇച്ചിരി പച്ചവെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. ഇതെല്ലാം കൂട്ടിയിട്ട് നമുക്ക് നല്ലതുപോലെ തിരുമ്മി റെഡിയാക്കി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പം നമ്മുടെ മാങ്ങയെല്ലാം ഒരുവിധം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാം. നേരെ സ്റ്റൗ കത്തിച്ച് പാൻ വെച്ച് പാൻ ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ഉലുവ ഇടാം. ഉലുവ ഒരുവിധം പൊട്ടിക്കഴിയുമ്പോൾ കടുകിടാം. ഓക്കെ, കടുകും പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാങ്ങ സവാള എല്ലാം കൂടി മിക്സ് ആക്കി വെച്ചിട്ടില്ലേ, അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് സിമ്മിലിട്ട് വേവിച്ചെടുക്കാം. അടച്ച് വെച്ച് വേവിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പത്തിന് മാങ്ങയെല്ലാം വാടിക്കിട്ടും. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഒന്നാം പാൽ മാത്രം ചേർത്തുണ്ടാക്കുന്നവരുണ്ട്. ഞാനിവിടെ രണ്ട് പാലെടുത്തിട്ടുണ്ട്. രണ്ടാം പാല് ഒഴിച്ചിട്ട് ഒന്നുകൂടി വേവിച്ചിട്ട് പിന്നെ ലാസ്റ്റ് ഒന്നാം പാല് ചേർത്തിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ രണ്ടാം പാൽ ഒഴിച്ചിട്ടുണ്ട്. രണ്ടാം പാൽ ഒഴിച്ചിട്ട് മാങ്ങ സവാള എല്ലാം ഒന്ന് വേവിക്കും. ആ വെള്ളം വറ്റിയതിന് ശേഷം ലാസ്റ്റ് ഒന്നാം പാൽ ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചിട്ടാണ് എടുക്കുന്നത്. പിന്നെ ഞാനിവിടെ ലാസ്റ്റ് ചെയ്യുന്നുണ്ട് വെളിച്ചെണ്ണയിൽ രണ്ട് മൂന്ന് കൊല്ലമുളക്, പിന്നെ മുളക് പൊടിയും കൂടി ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് കറിയിലേക്ക് ഒഴിക്കുന്നുണ്ട്. അത് ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി, ഒരു ഭംഗിക്കും ഒക്കെ വേണ്ടിയിട്ടാണ്. ഞാനപ്പോൾ ലാസ്റ്റാണ് ചെയ്യുന്നത്. ചിലവർ നേരത്തെ മുളകെല്ലാം മൂപ്പിച്ചിട്ട് അതിലേക്ക് മാങ്ങ ഇടുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അതുപോലെ ചെയ്താലും മതി. അപ്പോൾ ഈ മോഡലൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല കറിയാണ്, ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Tata, bye bye.